കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കർഷകദ്രോഹ നടപടിക്കെതിരെ ആർ എസ് പിയുടെ കർഷക സംഘടനയായ ഐക്യ കർഷക സംഘം സെക്രട്ടേറിയറ്റ് പടിക്കൽ മാർച്ചും ധർണയും. ആർ എസ് പി സംസ്ഥാന സെക്രട്ടറി സഖാവ് ഷിബു ബേബി ജോൺ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടേറിയറ്റ് പടിക്കൽ ധർണ ഉദ്ഘാടനം ചെയ്തു. ആർ എസ് പിയുടെ കാരണവരും യു ടി യു സി അഖിലേന്ത്യാ പ്രസിഡന്റുമായ സഖാവ് A A Azeez Ex M L A യോഗത്തെ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. യോഗത്തിൽ ഐക്യ കർഷക സംഘം സംസ്ഥാന പ്രസിഡന്റ് വിജയദേവൻ പിള്ള അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി പേട്ട സജീവ് സ്വാഗതം പറഞ്ഞു. മാർച്ചിന് സഖാക്കൾ കെ സി വേണുഗോപാൽ, അഡ്വക്കേറ്റ് ആർ രാജശേഖരൻ, സംസ്ഥാന acting president Maheshwaran Pillai, vice president Neduveli, ഐക്യ കർഷക സംഘം കൊല്ലം ജില്ലാ സെക്രട്ടറി ആർ അജിത്, ഐക്യ കർഷക സംഘം തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി എസ് എസ് ബാലു, ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എ ശ്രീധരൻ, ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ജെമിനി, പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി ജോൺസ് യോഹന്നാൻ, പാലക്കാട് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജിജേഷ്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ, ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി.
ഭരിക്കുന്നത് ഇടതുപക്ഷ ഗവൺമെന്റ് എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു ജനവിഭാഗം അല്ലെങ്കിൽ ഇടതുപക്ഷ മൂല്യങ്ങൾ അനുസരിച്ച് സംരക്ഷിക്കപ്പെടേണ്ട ഏതെങ്കിലും ഒരു ജനവിഭാഗം ഇന്ന് സംതൃപ്തരാണോ ഇല്ലയോ എന്ന് പരിശോധിക്കേണ്ടത്. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ നൂറ്റി എഴുപത്തി ഒൻപത് ദിവസം പിന്നിട്ടിരിക്കുന്നു ആശാവർക്കർമാരുടെ സമരം. തൊട്ട് തെക്കുവശത്ത് സ്കൂൾ പാചക തൊഴിലാളികളുടെ പ്രക്ഷോഭം നടക്കും. വിദ്യാഭ്യാസ ആരോഗ്യ മേഖലയുടെ തകർച്ച കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതേ പ്രാധാന്യത്തോടു കൂടി ചർച്ച ചെയ്യേണ്ടതാണ് കർഷക സമൂഹം നേരിടുന്ന പ്രശ്നം. ഇവിടെ അഖിലേന്ത്യാ തലത്തിൽ നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ നയങ്ങൾ എങ്ങനെ രാജ്യത്ത് കർഷകരുടെ നിലനിൽപ്പിനെ ബാധിക്കുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അതിന്റെ മുൻപന്തിയിൽ നിന്ന് പ്രക്ഷോഭത്തിന്റെ ഭാഗമായി നിൽക്കാൻ ശ്രമിക്കുന്നത് സി പി എമ്മും സി പി എമ്മിന്റെ പോഷക സംഘടനകളും. പക്ഷെ അവർ ഭരിക്കുന്ന കേരളത്തിലേക്ക് വരുമ്പോൾ രാസവളമടക്കം അതിന്റെ വളവും ബാക്കി എല്ലാ ഇൻപുട്സിന് ക്രമാതീതമായി വില വർദ്ധിച്ചിരിക്കുന്നു. ഇവിടെ ഒരു പോളിസി, ഒരു നയം കർഷകരെ സംബന്ധിച്ചിടത്തോളം സംരക്ഷിക്കാൻ ഈ ഗവൺമെന്റ് പക്കലില്ല എന്ന് നമുക്ക് ബോധ്യപ്പെടുകയാണ്. കിഴക്കൻ പ്രദേശങ്ങളിലേക്ക് പോകുമ്പോൾ മുൻപൊരിക്കലും കണ്ടിട്ടില്ലാത്ത നിലയിലേക്കുള്ള മാൻ ആനിമൽ കോൺഫ്ലിക്ട്, വന്യമൃഗങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങുന്നു. കഴിഞ്ഞ ദിവസമല്ലേ, ഇന്നലെ പത്തനംതിട്ടയിൽ നമ്മൾ കണ്ടില്ലേ, ഒരു വീട്ടിനകത്ത് ഓടി വന്ന് പുലി കയറുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. വീട്ടിനകത്ത് ഓടി വന്ന് പുലി കയറുന്നു. ആ നിലയിലേക്ക് വരുമ്പോൾ ഇതൊന്നും തടയാൻ സംവിധാനമില്ല എന്നാണ് ഇവർ നടിക്കുന്നതെങ്കിൽ അതല്ല, വളരെ ഫലപ്രദമായി തന്നെ ആധുനിക യുഗത്തിൽ സാങ്കേതികമായ വിദ്യ, അത് എ I അടക്കം ഉപയോഗിച്ചുകൊണ്ട് വന്യമൃഗങ്ങളുടെ
കർഷകർ, അത് ഇന്ത്യ രാജ്യത്തായിരുന്നാലും കേരളത്തിലായിരുന്നു, കേരളത്തിലെ കർഷകരെ സംരക്ഷിക്കുവാൻ ഒരു സമയത്ത് കർഷകർ കടക്കണി മൂലം ആത്മഹത്യ ചെയ്ത ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ആ കടക്കണി മൂലം ആത്മഹത്യ ചെയ്ത ഘട്ടത്തിൽ കർഷകരെ സഹായിക്കുവാൻ കർഷകന്റെ ഉത്പാദനത്തിന് ഉത്പാദന ചിലവ് നൽകുന്ന തരത്തിൽ അവരെ സഹായിക്കുന്നതിന് വേണ്ടി ഒരു കർഷക കടാശ്വാസ കമ്മീഷൻ രൂപീകരിച്ചു. ആ കർഷക കടാശ്വാസ കമ്മീഷന്റെ പ്രവർത്തനം കാര്യക്ഷമമായി കുറെ കാലം പ്രവർത്തിച്ചതാണ്. ഇപ്പോ കർഷക കടാശ്വാസ കമ്മീഷൻ മരിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. കർഷക കടാശ്വാസ കമ്മീഷന്റെ പ്രവർത്തനം നിലച്ചുപോയി, നടക്കുന്നില്ല. കർഷക കടാശ്വാസ കമ്മീഷന്റെ പ്രവർത്തനം പുനരാരംഭിച്ചാൽ മാത്രമേ കടക്കണിയിൽപ്പെടുന്ന കർഷകരെ സഹായിക്കുവാൻ, അല്ലെങ്കിൽ മരണപ്പെടുന്ന കർഷകരുടെ കുടുംബങ്ങളെ സഹായിക്കുവാൻ സഹായകരമായ തീരുമാനമെടുക്കുവാൻ സാധിക്കും. നമ്മുടെ സംസ്ഥാനത്തെ കൃഷി വകുപ്പുകൾ കൈകാര്യം ചെയ്തിട്ടുള്ള ധാരാളം മന്ത്രിമാരുണ്ട്. ആ മന്ത്രിമാരുടെ കാലഘട്ടത്തിലുണ്ടായ ഒരു ബൃഹത്തായ പദ്ധതിയാണ് കൃഷിഭവൻ. ഇന്ന് കൃഷിഭവൻ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ കൃഷിഭവൻ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നില്ല. കർഷകരെ സഹായിക്കേണ്ട ഒരു പ്രാദേശിക സ്ഥാപനമാണ്.
തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് പടിക്കൽ നിന്നും Straight ForwarD.